എന്തായാലും വീണ്ടും വീണ്ടും ലൈവിൽ വരാനുള്ള സാഹചര്യങ്ങൾ തന്നെയാണ് എനിക്ക് മുന്നിലുള്ളത് പലതും വേണ്ട എന്ന് വെച്ചാലും വരുത്തിക്കുകയാണ് വരാം നമ്മൾ ആരെയാണ് പേടിക്കുന്നേ നമുക്കൊരുത്തിനേം പേടിയില്ലല്ലോ നമുക്ക് ധൈര്യമായിട്ട് മുന്നോട്ട് പോകാമല്ലോ ഉള്ളിൽ സത്യവും നീതിയും ചെയ്യുന്ന കാര്യങ്ങൾ ശരിയുമുണ്ടെങ്കിലും ആരെയടാ പേടിക്കുന്നത് ഇനി രണ്ടാ ഇനി വന്നതിൻ്റെ കാരണം ബിഗ് ബോസിലെ സിബിനെ പുറത്താക്കുന്നു പുറത്താക്കിയതിന്റെ കാരണം കേട്ട് വൈകാരികമായി ഞാൻ പ്രതികരിക്കുന്നു ഒരു ചെറുപ്പക്കാരനെ പ്രേക്ഷകർ ഇഷ്ടപ്പെട്ട ഒരു ചെറുപ്പക്കാരനെ കാരണം കൂടാതെ പുറത്താക്കുന്നത് മാത്രമല്ല അയാളെ മാനസിക രോഗിയാക്കി മാറ്റാൻ ഒരു ശ്രമം നടന്നു എന്ന് കേൾക്കുന്ന എനിക്കുണ്ടായിട്ടുള്ള ക്ഷോഭം ഞാൻ അയാൾക്ക് വേണ്ടി ഞാൻ അയാൾക്ക് വേണ്ടി സംസാരിക്കുന്നു ആ സംസാരിക്കുന്ന കൂട്ടത്തിൽ ഇതിന് മുൻകാലങ്ങളിൽ ഇതിനു മുൻകാലങ്ങളിൽ ചില മത്സരാർത്ഥികളോട് ഇവർ കാണിച്ചിട്ടുള്ള സ്വാർത്ഥ താല്പര്യങ്ങൾ താല്പര്യങ്ങളുടെ അടിസ്ഥാനത്തിൽ ഇവർ നടത്തിയിട്ടുള്ള പല ഇടപാടുകളും ഞാൻ ആ വിഷയത്തിൽ സൂചിപ്പിക്കുന്നു അത് ഇതിനെ ഒന്ന് സപ്പോർട്ട് ചെയ്തുകൊണ്ട് സൂചിപ്പിക്കുന്ന വിഷയങ്ങൾ മാത്രമായിരുന്നു പക്ഷെ എന്നെ അത്ഭുതപ്പെടുത്തുന്നത് ഞാൻ ഈ ചാനലിന്റെ പിന്നിൽ പ്രവർത്തിക്കുന്ന ആൾക്കാർ കാണിച്ചേക്കുന്ന മര്യാദ കേടുകൾക്കെതിരെ പറയുമ്പോൾ ആർക്കാണ് പൊള്ളുന്നത് എന്തിനാണ് ബിഗ് ബോസിലെ മുൻ മുൻകണ്ടസ്റ്റന്റുകൾക്ക് അതിനകത്ത് അല്ലെന്നുണ്ടെങ്കിൽ എൻ്റെ ഒപ്പം പ്രവർത്തിച്ചവർക്ക് അതിനകത്തൊരു വേദന ഉണ്ടാവേണ്ട കാര്യം പൊതുവേ നമ്മൾ അങ്ങനെ പറയുമ്പോഴത്തേക്ക് ഒരു ഭൂരിഭാഗം ആൾക്കാരും ആ ചെറുപ്പക്കാരനോട് അവർ കാണിച്ചത് ശരിയല്ല എന്ന് പറയാനും ഇവരുടെ ഇത്തരം മര്യാദകൾ തങ്ങൾ കേട്ടിട്ടുണ്ട് അവരെ വിളിച്ചു പറയണമെന്ന് ഞാൻ പറയുന്നില്ല അവർക്കും അറിയാം പേഴ്സണലി ഇവർക്ക് എല്ലാവർക്കും അറിയാം ഇവരൊക്കെ തന്നെ പല രീതിയിൽ പലരോടും പലപ്പോഴായി പറഞ്ഞിട്ടുള്ളതാണ് ഇവരൊക്കെ തന്നെ മറ്റു പലരോടും പറഞ്ഞിട്ടുള്ളതും ഈ പറയുന്ന പുറത്ത് വന്നിട്ടുള്ള കാര്യങ്ങളൊക്കെയാണ് ചെറിയ രീതിയിലെങ്കിലും അതായത് വലിയ രീതി രീതിയിൽ ഒന്നും ആയിട്ടൊന്നുമില്ല എന്നുള്ളതേ ഉള്ളൂ ഇപ്പം കഴിഞ്ഞ രണ്ട് ദിവസമായിട്ട് ഈ നമ്മുടെ ഒപ്പം ഹൗസിലുണ്ടായിരുന്ന കുറച്ച് ആൾക്കാർ ഇപ്പം വീഡിയോയും കൊണ്ടിറങ്ങിയിരിക്കുകയാണ് അപ്പം ഇവന്മാർക്ക് ഈ റിനോഷ് നാദ്ര ഇവർക്കൊന്നും ഇപ്പോഴും മനസ്സിലായിട്ടില്ല ഞാൻ എന്തുകൊണ്ടാണ് ജയിച്ചതെന്നുള്ള കാര്യം റിനോഷിനെ തീയ്യത് റിനോഷിൻ്റെ ഒരു ബേസിക് രീതി ഉണ്ടല്ലോ അതായത് ഇരുന്ന് പ്ലാൻ ചെയ്ത് രണ്ട് ദിവസം കഴിയുമ്പോഴത്തേക്ക് ഒരു സ്ക്രിപ്റ്റ് തയ്യാറാക്കി റിനോഷ് ബുക്ക് ചെയ്തു കൊണ്ടുവന്നൊരു വീഡിയോ ടേക്കുകയാണ് അതിൽ റിനോഷ് ഒരു കാര്യം പറയുകയാണ് അഖിൽമാരാർക്ക് എന്തോ വലിയ ഫേവറിസം ബിഗ് ബോസിൽ നിന്ന് കിട്ടി എന്നുള്ള കാര്യം എടാ ബിഗ് ബോസ് കണ്ട നിങ്ങളെല്ലാവർക്കും അറിയാവുന്ന ഒരു കാര്യമാണ് ആദ്യത്തെ അൻപത് ദിവസം എപ്പിസോഡിൽ പോലും പ്രോപ്പറായിട്ട് കാണിക്കാത്ത ഒരാളാണ് ഞാനെന്നും എന്നെയൊക്കെ കാണിച്ചുകൊണ്ടിരുന്നത് തന്നെ നെഗറ്റീവ് വശം മാത്രമാണെന്നും വിഷ്ണുവിനെ കാണിക്കുന്നില്ല എന്നും മുപ്പത്തഞ്ചു മുതൽ അൻപത് തവരെയുള്ള ദിവസത്തിലാണ് ടി ആർ പി ഏറ്റവും കുറഞ്ഞതെന്നും ഈ സമയത്ത് ഏറ്റവും കൂടുതൽ കണ്ടന്റ് പൊക്കൊണ്ടിരുന്നത് റിനീഷ് അവിടെ റിനോഷ് അവിടെ കിടന്ന് ഉണ്ണുന്നതും ദുപ്പുന്നതും നൂറുന്നതും വെള്ളം കുടിച്ചുകൊണ്ട് നടക്കുന്നതും ഇവരുടെ രഹസ്യ മീറ്റിങ്ങുകളും ഒക്കെ ആയിരുന്നു എന്നതൊക്കെ തന്നെ കഴിഞ്ഞ സീസൺ കണ്ടുകൊണ്ടിരുന്ന സമയത്ത് എല്ലാവരും ചർച്ച ചെയ്ത വിഷയങ്ങളാണ് കാര്യം ബിഗ് ബോസിൽ എന്തുകൊണ്ട് കണ്ട കണ്ടന്റ് ഇല്ല രണ്ടര മണിക്കൂർ എപ്പിസോഡ് എന്തമോഷൻ എന്ന് പറയുന്ന കമ്പനി കട്ട് ചെയ്ത് കൊടുക്കുന്നു ഇതിൽ ഒരു മണിക്കൂറാണ് ഏഷ്യാനെറ്റ് ടെലികാസ്റ്റ് ചെയ്യുന്നത് അവിടെ വിഷ്ണു ഉൾപ്പെടെയുള്ള നല്ല മത്സരാർത്ഥികളുടെ കാര്യങ്ങൾ കാണിക്കാതിരിക്കുകയും ഒരു ഭാഗത്ത് പോയി കിടന്ന് ഉറങ്ങുന്ന റിനോഷിനെയും ഒരു ഭാഗത്ത് പോയിരുന്നിട്ട് രഹസ്യ മീറ്റിംഗുകൾ നടത്തുന്ന ആൾക്കാരെയും കാണിച്ചുകൊണ്ടിരുന്നപ്പോൾ പ്രേക്ഷകർക്ക് ഷോ ബോറടിച്ചു എന്നുള്ളത് മറ്റൊരു സത്യം ഇനി ഈ ഹൗസിൽ നിന്ന് ഇറങ്ങി പോണം എന്ന് പറഞ്ഞ് മൈക്കും വലിച്ചെറിഞ്ഞിട്ട് കൺഫെഷൻ റൂമിൽ പോയിട്ട് വലിയ രീതിയിൽ ഇറങ്ങിപ്പോണമെന്ന് പറഞ്ഞ് പ്രശ്നമുണ്ടാക്കിയ ഒരാളല്ലേ റിനോഷ് എന്നിട്ടെന്താ റിനോഷിനെ അങ്ങ് പറഞ്ഞു പറഞ്ഞുവിടാഞ്ഞത് സിബിനും അത്രയല്ലേ ചെയ്തിട്ടുള്ളൂ സിബിൻ പറഞ്ഞതായി എനിക്ക് ഇറങ്ങി അവന് മാനസിക വിഷം വന്ന സമയത്ത് അവന് ഇറങ്ങിപ്പോണം റിനോഷ് എന്താ പറഞ്ഞത് റിനോഷിന്റെ വീട്ടുകാരെ കുറിച്ച് പറയുന്നു അല്ലെങ്കിൽ അങ്ങനെ പറയുന്നു അതുകൊണ്ട് അവന് മാനസിക വിഷം വന്നു അതുകൊണ്ട് എന്ന് പറഞ്ഞിട്ട് നമ്മളെ വിഷ്ണുവിന്റെ മുഖത്ത് നോക്കിയിട്ട് ഫക്യു ഫക്യൂ എന്ന് ആവർത്തിച്ച് പറയുകയും തെറി വിളിക്കുകയും ചെയ്ത് മൈക്കും വലിച്ചെറിഞ്ഞു ബിഗ് ബോസ് ബിഗ് ഒപ്പം ബിഗ് ബോസിനകത്ത് മൈക്ക് വലിച്ചെറിയുക എന്നൊക്കെ പറഞ്ഞു ഒരാൾ ഊരി വച്ചിട്ടൊക്കെ പ്രതിഷേധമൊക്കെ അറിയിക്കും ഞാനും അറിയിച്ചിട്ടുണ്ട് ഷുജി ചേട്ടനെ ഒരു സമയത്ത് രാത്രിയിൽ സിഗരറ്റ് കൊടുക്കാം സിഗരറ്റ് കണ്ടിന്യൂസ് ആയിട്ട് വലിച്ചോണ്ടിരിക്കുന്ന ഒരാളായിരുന്നു ഷിച്ചേട്ടൻ ഞാനൊക്കെ വളരെ റീസെന്റ് ആയിട്ട് വലിക്കുന്ന ആൾ അദ്ദേഹത്തിന്റെ പ്രഷർ കൂടി പ്രഷർ കൂടി എന്ന് വെച്ചാൽ ഇരുന്നൂറ്റി ഇരുപതായിരുന്നു ആ സമയത്ത് പുള്ളിയുടെ ബി പി എന്നിട്ട് പോലും ഇവര് സിഗരറ്റ് അന്ന് കൊടുത്തുവിടാതിര സമയത്ത് ഞാനും മൈക്കൂരി വെച്ച് പ്രതിഷേധിച്ചിട്ടുണ്ട് അത്തരം പ്രതിഷേധങ്ങളൊക്കെ ഞങ്ങൾ നടത്തിയിട്ടുണ്ട് ഇത് മൈക്ക് വലിച്ചെറിഞ്ഞ ഒരാളാണ് എന്നിട്ട് മിഥുനുമായി ചേർന്നിട്ടുള്ള സംഭാഷണത്തിൽ നമ്മളെ വിഷ്ണുവിന്റെ ചെസ്റ്റിൽ കയറിയിരുന്നിട്ട് നെഞ്ച് വാരിയല് പൊട്ടിക്കണമെന്ന് പറഞ്ഞപ്പോഴത്തേക്ക് അതിനെ പ്രോത്സാഹിപ്പിച്ചുകൊണ്ട് അവിടെ നിന്ന ഒരാളാണ് അയാളാണ് പിന്നെ വന്ന് പറയുന്നത് അഖിൽമാരാർ ഫിസിക്കൽ അസാൾട്ട് നടത്തിയിട്ട് അത് എന്നെ ആരോ സേവ് ചെയ്തതാണെന്നും ഞാൻ നടത്തിയത് ഫിസിക്കൽ അസാൾട്ടാണെന്ന് മനസ്സിലാക്കാനുള്ള ബോധം പോലും ഇവനൊന്നും ഇനിയും ഉദിച്ചിട്ടില്ല എന്നുണ്ടെന്നുണ്ടെങ്കിൽ ഇവനോടൊക്കെ പൂച്ചമല്ലാതെ എന്താ പറയേണ്ടത് കഴിഞ്ഞ കഴിഞ്ഞതിന്റെ മുമ്പത്തെ ഫോർത്ത് സീസണിൽ ഉണ്ടായിരുന്ന ഒരു കണ്ടസ്റ്റന്റ് അത് കണ്ടുകൊണ്ട് അവിടെ ഇപ്പോൾ ഉണ്ടായിരുന്നെന്ന് അത് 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 റോവിനാരാ ഇതിനെതിരെ പ്രതിഷേധാൻ റോബിനെ ജനം എന്തുകൊണ്ടാണ് ഇത്രയും കോമാളിയാക്കി മാറ്റാൻ പോയതെന്ന് വെച്ചാൽ ഈ ഒരൊറ്റ കാരണം കൊണ്ടാണ് കാരണം റോബിൻ അവിടെ മത്സരാർത്ഥിയല്ല റോബിൻ കഴിഞ്ഞ സീസണിൽ വന്നിട്ട് എന്തോട് ആദ്യം ഡയലോഗ് അടിച്ചത് കുഞ്ഞു കുഞ്ഞുങ്ങളെ നിങ്ങൾ ശാന്തരായിട്ടിരിക്കൂ ഞാൻ കഴിഞ്ഞ അതിന് തൊട്ടു മുമ്പത്തെ സീസണിൽ പോയി ഞാൻ നല്ല രീതിയും എടുത്തതും പിടിച്ചതുമൊക്കെ തന്നെ എന്റെ ഫേക്ക് ആയിട്ടുള്ള ഗെയിമായിരുന്നു ഞാൻ യഥാർത്ഥത്തിൽ കഴിഞ്ഞ സീസണിൽ കാണിച്ചതൊക്കെ ഫേക്കാണ് ഞാൻ ഇതാണ് ഇതാണ് ഒറിജിനൽ റോബിൻ ഞാൻ പാവമാണ് ഞാൻ എല്ലാവരുടെ അടുത്തും വളരെ ശാന്തമായിട്ടാണ് സംസാരിക്കുന്നത് നിങ്ങൾ എന്തിനാണ് ഉച്ചത്തിൽ സംസാരിക്കുന്നത് എന്റെ പൊന്നുമക്കളെ നിങ്ങൾ പതുക്കെ സംസാരിക്കൂ നിങ്ങൾ ഒച്ചതാഴ്ത്തി സംസാരിക്കൂ നിങ്ങൾ എന്തിനാണ് വഴക്കിടുന്നത് എന്നൊക്കെ പറഞ്ഞ് ഞങ്ങൾക്ക് ഉപദേശം തന്നുകൊണ്ട് ഇങ്ങനെ ഇരുന്ന ഒരാള് ബിഗ് ബോസിലെ മത്സരാർത്ഥിയല്ല ഗസ്റ്റായിട്ട് വന്ന ആള് വരിക പോവുക എന്നുള്ള പണി അവിടെ ചെയ്യാൻ പറ്റുന്ന ചെയ്തിട്ട് പോവുക അപ്പൊ അവിടെ വന്നിട്ട് ബാക്കി ഇരുന്ന് ജുനൈസിനെ തോണ്ടി വിട്ട് അകത്ത് പോയിട്ട് പരാതി കൊടുപ്പിക്കുന്നു രഹസ്യമായിട്ട് സാഗറിനെതിരെ ഒരു പ്ലാൻ ചെയ്യുന്നു ഇതൊക്കെ നമ്മളകത്ത് വെച്ച് തന്നെ പൊളിച്ചു കൊടുക്കുകയും ചെയ്താണ് ആ റോബിൻ ഇപ്പോൾ ഇതെടുത്ത് പോസിക്കേണ്ട കാര്യം റോബിന്റെ വ്യക്തിമായിരുന്ന റിയാസ് റിയാസ് തന്നെ കഴിഞ്ഞ സീസണിൽ തന്നെ ഇന്റർവ്യൂവിൽ വളരെ കൃത്യമായി പറഞ്ഞതാണ് അഖിൽമാരാർ ചെയ്തേക്കുന്നത് ഫിസിക്കൽ അസോൾട്ട് അല്ല ബിഗ് ബോസിന്റെ രീതിയിൽ അതൊരു ഫിസിക്കൽ അസാൾട്ട് അല്ലത് കൈയൂങ്ങി ഒരു മനുഷ്യനെ തല്ലുന്നതും ഷോൾഡർ കൊണ്ട് പോയിട്ട് ചുമ്മാതെ ഒരു ഒന്ന് തട്ടിവിടുന്നതും ഫിസിക്കൽ ആണെന്ന് മനസ്സിലാക്കാൻ പറ്റാത്ത ഇമ്മാതിരി കഴുതകളൊക്കെ വന്നിരുന്നിട്ട് രണ്ടു ദിവസം ഇരുന്ന് പഠിച്ചു പറയേണ്ട കാര്യമൊന്നും കാര്യം ഞാൻ പറയാം ഏഷ്യാനെട്ട് ബിഗ് ബോസ് സീസൺ സിക്സ് തുടങ്ങിയ സമയത്ത് ആരുടെ പ്രോഗ്രാമാണ് അവിടെ അവതരിപ്പിച്ചത് അഖിൽമാരാരുടെ പരിപാടിയാണോ കഴിഞ്ഞ സീസണിന്റെ വിന്നറായെ അവിടെ അതിഥിയായിട്ട് വിളിക്കുകയാണോ അതോ സീസണിൽ ഇടയ്ക്ക് വെച്ച് പറഞ്ഞു വിട്ടുന്ന റിനോഷിനെയും ജുനൈസിനെയും കൂടെ അവിടെ വിളിക്കുവാണോ ചെയ്യേണ്ടത് എന്നിട്ട് തേണ്ടേ അൻപതാമത്തെ ദിവസം വരുന്ന സമയത്ത് റിനോഷിന്റെയും ജുനൈസിന്റെയും ഒപ്പം മാരിയറ്റ് ഹോട്ടലിൽ വെച്ച് ഫുഡ് കഴിക്കാനാണ് സൂപ്പർ സ്റ്റാറുകളായ റിനോഷിനും ജുനൈസിനും ഒപ്പം മാരിയറ്റ് ഹോട്ടലിൽ വെച്ച് ഭക്ഷണം കഴിക്കാൻ ഏഷ്യാനെറ്റ് അവതരിപ്പിക്കുന്ന പുതിയ മാമാങ്ക പുതിയ നാടകം എന്ന് പറഞ്ഞിട്ട് ഒരു റീല് വീഡിയോ ചെയ്ത് റിനോഷ് ഇട്ടേക്കുന്നു അപ്പൊ റിനോഷിന് എനിക്കെതിരെ പ്രതിഷേധിച്ചല്ലേ പറ്റൂ ഞാൻ റിനോഷിനെതിരെ എന്തെങ്കിലും വല്ല അക്ഷരം പറഞ്ഞോ ഞാൻ എന്റെ ഒപ്പമുള്ള മത്സരാർത്ഥികളെ എപ്പോഴും ചേർത്ത് പിടിച്ച് സംസാരിച്ചുള്ള ഒരാളാണ് ഞാൻ പിന്നെ ഞാൻ ലൈംലൈറ്റിലാണോ അല്ലയോ എന്നുള്ള കാര്യം എടാ മണ്ടം കണാപ്പാ ഞാൻ വെറും ഒരു ഒരു മാസം മുമ്പ് എന്റെ വീടിന്റെ പാലുകാച്ച് എന്ന് പറയുന്നത് ഓൾ കേരളത്തിൽ ഏറ്റവും കൂടുതൽ വാർത്ത വന്നിട്ടുള്ള ഒരു വാർത്തയാണ് ഞാനിട്ടേക്കുന്ന ഇൻസ്റ്റയിൽ ഇട്ടേക്കുന്ന റീല് അതിന് മൂന്നോ നാലോ അഞ്ചോ മില്യൺ വ്യൂസ് ആണ് അതിന് വന്നേക്കുന്നത് അത് കഴിഞ്ഞതിന് ശേഷം ഞാൻ പങ്കെടുത്ത പരിപാടി ഐ പി എല്ലിന്റെ പരിപാടിയിൽ ഞാൻ ഗസ്റ്റ് ആയിട്ട് പോവുകയും അവിടെ കമൻറേറ്റർ ഇരിക്കുകയാണ് ഞാൻ ചെയ്തത് സ്വയംവരാ സിക്സും ഫ്ളവേഴ്സിടെ നടത്തിയ പ്രോഗ്രാമിനകത്ത് നടന്ന ഒരു വലിയ പ്രോഗ്രാമിനകത്ത് അവിടെയും അതിഥിയായി ക്ഷണിക്കപ്പെട്ട അതിഥിയായി ജയറാമിനും ഷാരടിക്കുമൊപ്പം ഞാൻ പോയിരിക്കും മല്ലികാസ് കുമാരിനും ഒപ്പം അവർ എന്നെയും അവിടെ വിളിക്കുകയാണ് ചെയ്യുന്നത് അതും ടി വിയിൽ ടെലികാസ്റ്റ് ചെയ്തിട്ടുണ്ട് കോമഡി ഉത്സവം മറ്റേ എന്താ പരിപാടിയുടെ പേര് സ്റ്റാർ മാജിക്ക് പോലുള്ള പരിപാടിയിൽ എനിക്ക് തുടർച്ചയായിട്ട് വിളിച്ചിട്ടും പോകാതിരുന്നിട്ട് വിഷുവിന്റെ ഒരു പരിപാടിക്ക് ഗസ്റ്റായിട്ട് ഞാൻ പങ്കെടുക്കുകയും പിന്നീട് അവർ വീണ്ടും വിളിച്ചിട്ട് ഞാൻ വരുന്നില്ല എനിക്ക് അതിന് താല്പര്യമില്ല എന്ന് ഞാൻ പറയുക അറിയിക്കുകയാണ് ചെയ്തത് സിനിമയിൽ അവസരത്തെക്കുറിച്ച് ഇനി പറഞ്ഞാൽ ഷാജി കൈലാസ് ഞാൻ ഇത്രയും നാളായിട്ട് ഇതൊന്നും ഓപ്പണായിട്ട് ഞാൻ പറഞ്ഞിട്ടില്ല ഷാജി കൈലാസ് എന്ന് പറയുന്ന സംവിധായകൻ ബിഗ് ബോസ് കഴിഞ്ഞ സമയത്ത് എന്നോട് വിളിക്കുകയും അദ്ദേഹത്തിന് എന്നെ ഒരുപാട് ഇഷ്ടപ്പെട്ടെന്നും എന്നെ നായകനാക്കി ഒരു സിനിമ ചെയ്യണമെന്നും പഴയ സ്ഥലത്തെ പ്രധാന പയ്യൻസ് പോലത്തെ ഒരു സിനിമ അഖിലിനെ കണക്കൊരു സാധാരണക്കാരൻ രാഷ്ട്രീയ കാര്യങ്ങൾ ഇടപെടുന്ന തെറ്റിനെതിരെ പ്രതികരിക്കുന്ന ഒരു ചെറുപ്പക്കാരന്റെ സബ്ജക്ട് എനിക്ക് അഖിലിനെ വെച്ച് ചെയ്യണമെന്ന് പറഞ്ഞ് ഒന്നിലധികം തവണ അദ്ദേഹവുമായി ചർച്ച നടത്തുകയും അതിനൊരു നിർമ്മാതാവ് വരികയും സബ്ജക്റ്റിന്റെ കാര്യത്തിൽ നമുക്കൊരു പൂർണ്ണത വരാത്തത് കൊണ്ട് പിന്നീട് മീറ്റിങ്ങുകൾ നടത്താൻ പറ്റാതെ പോവുകയാണ് പിന്നീട് ചെയ്തത് മേജർ രവി സാർ എന്നെ നായകനാക്കി ഒരു സിനിമ പ്ലാൻ ചെയ്യുകയും അതിന് അഡ്വാൻസ് ലഭിക്കുകയും പിന്നീട് അദ്ദേഹം രാഷ്ട്രീയ പ്രവർത്തനത്തിന്റെ ഭാഗമായിട്ട് ബി ജെ പിയുടെ സംസ്ഥാന വൈസ് പ്രസിഡന്റ് ആയ സമയത്ത് ഇലക്ഷനുമായി ബന്ധപ്പെട്ട് അദ്ദേഹത്തിന് തിരുക്ക് വരുന്നു അദ്ദേഹത്തിന് ഇടയ്ക്ക് ഒരു ഹാർട്ടിനൊരു പ്രശ്നം വരുന്നു അങ്ങനെ പലവിധ കാരണങ്ങളുമായിട്ട് ബന്ധപ്പെട്ട് പോയതുകൊണ്ടും അതിന്റെ നിർമ്മാതാക്കൾ തൊട്ടു മുമ്പ് ചെയ്തു വെച്ചേക്കുന്ന സിനിമ സാമ്പത്തികമായി പരാജയപ്പെട്ടതുകൊണ്ടും അതിനൊരു ഗ്യാപ്പ് വന്നതാണ് എനിക്ക് സംവിധാനം ചെയ്യാനും എന്റെ തിരക്കഥയിൽ ഞാൻ സംവിധാനം ചെയ്യാൻ വേണ്ടിയിട്ട് തീരുമാനിച്ചതിന് അഡ്വാൻസ് വാങ്ങി അഡ്വാൻസ് ഞാൻ തിരിച്ചു കൊടുത്തതാണ് നമ്മൾ ഈ കാരണം സിനിമ ഇനി ചെയ്യുമ്പോൾ അത് അത്രയും നല്ലൊരു പരിപാടി അല്ലെങ്കിൽ ചെയ്യണ്ട എന്ന് പറഞ്ഞ അഡ്വാൻസ് ഞാൻ തിരിച്ചു കൊടുത്തതാണ് മലയാള സിനിമയിലെ ഒട്ടുമിക്ക എല്ലാ നിർമ്മാതാക്കളും ആൻഡോ ജോസഫ് ആയാലും ബാബു ആയാലും ഇവരുമായിട്ടെല്ലാം വളരെ വ്യക്തിപരമായ ബന്ധമുള്ളതും ഈ അടുത്തിടെ മലയാളത്തിലെ വൺ ഓഫ് ദ ബെസ്റ്റ് ഡയറക്ടറായിട്ടുള്ള ഡിജോ ജോസ് ആനണി എൻ്റെ ഫ്ളാറ്റിൽ വന്ന സമയത്ത് ഞാൻ അദ്ദേഹത്തോട് ഒരു സബ്ജക്ട് സംസാരിച്ചപ്പോൾ ഇത് അകലിനെ വെച്ച് ചെയ്താൽ അഖില അഭിനയിച്ചാൽ മതി അഖിലിനെ വെച്ച് ഇത് ചെയ്തു കഴിഞ്ഞാൽ ഇത് അടിപൊളിയായിരിക്കും അഖിലാലോചിച്ചോ അത് ഡയറക്ഷൻ ചെയ്യാൻ അദ്ദേഹത്തിന് താല്പര്യമുണ്ടെന്ന് എന്നോട് പറയുകയും ചെയ്താണ് ഞാൻ എനിക്ക് ഇതിന്റെ എല്ലാം പിന്നാലെ അങ്ങ് മൂവ് ചെയ്താൽ പോരെ അപ്പൊ ഇത് ഇതേ സമയം ഒരു ഒരു വേലയും കൂലിയില്ലാതിരിക്കുന്ന ആൾക്കാർ ആരാണ് ബിഗ് ബോസ് കഴിഞ്ഞതിന് ശേഷം ജനം മറന്നു പോയിട്ടുള്ള ആൾക്കാര് അഖിൽമാരാരുടെ പേരിൽ ചുടുവിന് പ്രസാവോ നടക്കുന്നു ഏഷ്യാനെട്ട് എന്തെങ്കിലും നക്കാപ്പിച്ച നിങ്ങൾക്ക് വെച്ച് തരുന്നുണ്ടെന്നുണ്ടെങ്കിൽ അതങ്ങ് മേടിച്ച് തിന്നണം പിന്നെ ഞാൻ രാഷ്ട്രീയ പ്രവർത്തനത്തിന് ഇറങ്ങാൻ വേണ്ടിയിട്ടാണ് ഇത് ചെയ്യുന്നെന്ന് പറയുന്നു എടാ ഞാനിത് ഇന്നുമുന്നതും തുടങ്ങിയ പണിയല്ല ഇത് രണ്ടായിരത്തി പത്ത് മുതൽ ഞാൻ നീ ഒന്നും വേണ്ട യൂട്യൂബിൽ പോയിട്ട് എന്നെ കുറിച്ചിട്ട് എന്റെ നാട്ടുകാർ പറയുന്ന വീഡിയോ കിടപ്പുണ്ട് എന്നെ കുറിച്ച് എന്റെ നാട്ടുകാർ പറയുന്ന വീഡിയോ ചുമ്മാ അതിൽ നിന്ന് കേട്ടു നോക്ക് ഞാൻ ആർക്കൊക്കെ വേണ്ടി ഇന്നലെ ഏതൊക്കെ രീതി പ്രതിഷേധിച്ചിട്ടുണ്ടെന്ന് എന്റെ നാട്ടിലെ പണ്ട് ഒരു വലിയ രീതിയിൽ ഒരു വലിയ പ്രക്ഷോഭം നടന്നിട്ടുണ്ടായിരുന്നു റോഡ് സൈഡിൽ പുലമണ് തോടിന്റെ സൈഡിൽ മണ്ണ് കെട്ടി നികത്തുന്ന ഒരു സംഭവം ഒരു മുൻ ഡിവൈഎസ്പി അന്ന് കോവളം കൊട്ടാരത്തിന്റെ ഇൻചാർജ് ഒരു മനുഷ്യൻ ആ ആ ആ മണ്ണ് ഒറ്റയ്ക്ക് എന്റെ വണ്ടിയും കൊണ്ടുപോയി ആ ലോറിക്കും ജെ സി ബിക്കും ഒറ്റയ്ക്ക് പോയിട്ട് തടഞ്ഞ് അവിടെ വലിയ പ്രക്ഷോഭം ഉണ്ടാക്കി അവനെ പൂട്ടിക്കെട്ടിയ ഒരാളാണ് ഞാൻ അവരും വലിയ കക്ഷികളായിരുന്നു ഞാൻ ആർക്കൊക്കെ എതിരെ എതിർത്തിട്ടുണ്ടോ ഇവരുടെ ഒന്നും വലിപ്പം നോക്കിയിട്ടൊന്നുമല്ല അവർ ചെയ്യുന്ന പ്രവൃത്തി തെറ്റായിരുന്നതുകൊണ്ടാണ് ഞാൻ കോൺഗ്രസ് പാർട്ടിയിൽ നിന്ന് പുറത്തു പോകാൻ പോലും കാരണം ഇത്തരം വിഷയങ്ങൾ കൊണ്ടാണ് ഞാൻ ഒരുപാട് വമ്പന്മാരെ എതിർത്തതുകൊണ്ട് എന്നെ ആ പാർട്ടിയിൽ നിർത്തരുതെന്നുള്ള ആ വമ്പന്മാരുടെ ആവശ്യം എന്റെ സ്വന്തം പ്രസ്ഥാനം ഞാൻ എൻ എസ് എസിന്റെ യൂത്തിന്റെ സെക്രട്ടറി ആയിട്ടിരുന്ന എന്റെ ക്ഷേത്രത്തിൽ എൻ എസ് എസും കെ പി എം എസും പ്രശ്നമുണ്ടായ സമയത്ത് കെ പി എം എസിനൊപ്പം തിന്ന ആളാണ് ഞാൻ അതുകൊണ്ട് എൻ എസ് എസ് കാരെനിക്ക് വോട്ട് ചെയ്യത്തില്ലെന്ന് വരെ പറഞ്ഞു ഞാൻ പഞ്ചായത്തിൽ മത്സരിച്ചപ്പോൾ ഞാൻ എൻ്റെ എൻ്റെ ഒപ്പം നിൽക്കുന്ന എൻ്റെ എൻ്റെ സ്വന്തം ജാതി ഞാൻ ഈ മാരാരാന്ന് പറഞ്ഞാലും അടിസ്ഥാനപരമായിട്ട് നമ്മൾ എൻ എസ് എസ് ആണല്ലോ ഞാൻ എൻ്റെ നാട്ടിൽ എൻ എസ് എസിന്റെ യൂത്ത് യൂത്ത് വിങ്ങിൻ്റെ സെക്രട്ടറി കൂടിയാണ് ആ സമയത്ത് അപ്പം ഇത്തരം വിഷയങ്ങളുമായി എന്റെ ചുറ്റിൽ നിൽക്കുന്ന എൻ്റെ കൂട്ടുകാരെ ഞാൻ നോക്കിയിട്ടില്ല എല്ലാ ദിവസവും ഞാൻ ഒപ്പം പോയിരിക്കുന്ന എൻ്റെ സുഹൃത്തുക്കളെ പോലും പോയി നോക്കാതെ ഒരു വിഷയത്തിന് മറ്റൊരു സമുദായത്തിനെ ഞാൻ സപ്പോർട്ട് ചെയ്ത് നിന്നു പിന്നീട് കൊട്ടാരക്കരയിൽ എൻ എസ് എസുമായി തന്നെ ബന്ധപ്പെട്ടിട്ടുണ്ടായ മറ്റൊരു വിഷയത്തിൽ അവർക്കെതിരെ ശക്തമായ നിലപാട് സ്വീകരിച്ചുകൊണ്ട് ഞാൻ ഫേസ്ബുക്കിൽ ഒരു പോസ്റ്റ് എഴുതുന്നു അതിനെ തുടർന്ന് കോൺഗ്രസ് പാർട്ടിയിൽ ബ്ലോക്ക് പഞ്ചായത്തിൽ മത്സരിക്കാൻ വേണ്ടിയിട്ട് ഏറ്റവും അനുയോജ്യനായിരുന്ന എന്നെ മാറ്റിയിട്ട് അവരുടെ താല്പര്യ മറ്റൊരാളെ കൊണ്ട് സ്ഥാനാർത്ഥിയാകുന്നു ആത്മാഭിമാനത്തോടുകൂടി സ്വതന്ത്രനായി ഞാൻ മത്സരിക്കുന്നു ആയിരത്തി എഴുന്നൂറോളം വോട്ടുകൾ ഒറ്റയ്ക്ക് നിന്ന് കമ്മ്യൂണിസ്റ്റ് കോട്ടയായ ഒരു സ്ഥലത്ത് ഒറ്റയ്ക്ക് നിന്ന് ഞാൻ നേടിയെടുത്തിട്ടുണ്ട് എന്റെ നാട്ടിലെ തൊഴിലുറപ്പ് പ്രസ്ഥാനത്തിലെ തൊഴിലാളികൾക്ക് നമ്മുടെ ഈ ശബരിമല വിഷയവുമായി ബന്ധപ്പെട്ട് എന്താ ജാല വനിതാ മതിലുമായി ബന്ധപ്പെട്ട് ഇവരുടെ ജാഥ നടത്തിയപ്പോൾ ആ ജാഥയിൽ പങ്കെടുക്കാത്ത സ്ത്രീകൾക്ക് തൊഴിലുറപ്പ് പദ്ധതി നിഷേധിച്ചതിനെ തുടർന്ന് ഒറ്റയ്ക്ക് പോയി പഞ്ചായത്തിൽ അവർക്ക് വേണ്ടി സംസാരിച്ച് അവർക്ക് നീതി കൊടുത്തിട്ടുണ്ട് ഞാൻ ഒറ്റയ്ക്ക് പോയിട്ടാണ് അന്ന് ഞാൻ പാർട്ടിയിൽ നിന്ന് ഞാൻ എനിക്ക് രാഷ്ട്രീയൊന്നുമില്ല ഒറ്റയ്ക്കായിരുന്നു ആ സമയത്ത് നിനക്ക് എന്തറിയാം നിനക്കെന്റെ രാഷ്ട്രീയത്തെ കുറിച്ച് ഞാൻ ഇടപെടുന്ന വിഷയത്തെ നിനക്ക് എന്തറിയാം നിനക്ക് പറ്റിയ പണിയെന്ന് പറഞ്ഞാൽ ആ ബാംഗ്ലൂരെ വീടിനകത്ത് കയറി കുത്തിയിരുന്ന് അമ്മ തരുന്ന ഭക്ഷണം കഴിച്ചിട്ട് വല്ല റീലി വിട്ട് ജീവിക്കാൻ നോക്ക് ആവശ്യമില്ലാത്ത വിഷയങ്ങളിൽ വന്ന് ഇടപെടരുത് അല്ല നീ തന്നെ ബിഗ് ബോസിൽ പറഞ്ഞിട്ടുണ്ടല്ലോ എന്റെ അമ്മ ഉണ്ടാക്കി തരുന്ന ഭക്ഷണം എനിക്ക് ഇഷ്ടപ്പെട്ടില്ല എന്നുണ്ടെങ്കിൽ ഞാൻ സ്വിഗ്ഗിന്ന് ഓർഡർ ചെയ്തേ കഴിക്കത്തുള്ളൂ കാരണം എനിക്ക് രാവിലെ പൊറോട്ട വേണം എനിക്ക് ചിക്കൻ വേണം എനിക്ക് അങ്ങനെ ഇഷ്ടപ്പെട്ട ഭക്ഷണം വേണമെന്ന് നീ തന്നെ ബിഗ് ബോസിൽ നിന്റെ ലൈഫ് സ്റ്റോറി പറഞ്ഞപ്പോൾ പറഞ്ഞതാ എനിക്ക് അങ്ങനല്ല എന്റെ അമ്മ ഉണ്ടാക്കി തരുന്ന ചമ്മന്തിയും ചോറാണെങ്കിൽ അത് കഴിക്കും ചമ്മന്തില്ലെന്നുണ്ടെങ്കിൽ പച്ച ചോറ് കഴിക്കും ഇന്നും അങ്ങനെ തന്നെ എന്റെ വൈഫിനോട് നിങ്ങൾ വിളിച്ചു ചോദിക്ക് ഏത് വൈസാർ ഹോട്ടലിൽ താമസിച്ചാലും കൊച്ചിയിലാണെന്നുണ്ടെങ്കിൽ ഞാൻ എന്റെ വീട്ടിൽ വന്നിട്ട് ഞാൻ അവളുണ്ടാക്കി തരുന്ന ഭക്ഷണം കഴിക്കുന്ന ആളാണ് ഞാൻ അതുകൊണ്ട് നിന്റെയൊക്കെ സൗകര്യപ്രകാരം നിനക്കൊക്കെ ഇത്തരം അതായത് യുവന്മാരാരെങ്കിലും ചാനലിന്റെ ആരെങ്കിലും വെച്ച് നീട്ടി എന്തെങ്കിലും ഓഫർ തന്നിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അത് വേടിച്ച് വെച്ച് നക്കി അങ്ങ് ജീവിച്ചോണം എനിക്ക് എനിക്കെന്റേതൊന്നും ആവശ്യമില്ല തെളിവാണോ ഇല്ലയെന്ന് ഞാൻ ഈ പറഞ്ഞ കാര്യമില്ലെന്ന് അവന്റെ മിസ്റ്റേക്ക് നോക്ക് നിങ്ങൾ അൻപതാമത്തെ ദിവസം ജുനൈസിന്റെയും റിനോഷിന്റെയും ഒപ്പം ഇരുന്ന് ഭക്ഷണം കഴിക്കാൻ വേണ്ടിയിട്ട് ഏഷ്യാനെട്ടുമായിട്ട് കൊളാവിട്ടേക്കതാണ് അപ്പം അപ്പം ഇത് അപ്പം എന്തുകൊണ്ട് ഇവർ സംസാരിക്കുന്നു എന്ത് നീതിയാണ് ഇവരുടെയൊക്കെ ഇവരുടെയൊക്കെ ഭാഷയിലുള്ളത് ഞാൻ ഇവരെ പറ്റി ആരെങ്കിലും പറ്റി പറഞ്ഞോ ഞാൻ റിനോഷിനെ പറ്റി പറഞ്ഞോ ഞാൻ ജുനൈസിനെ പറ്റി പറഞ്ഞോ എൻ്റെ എൻ്റെ ഒപ്പമുള്ള ഏതെങ്കിലും ഒരു മത്സരാർത്ഥികളെ പറ്റിയിട്ട് എന്തെങ്കിലും രീതിയിൽ മോശമായി പറഞ്ഞോ കഴിഞ്ഞ സീസണില് സീസണിനുള്ളിൽ ഇവരെല്ലാവരും തന്നെ എനിക്കെതിരെ അനാവശ്യമായിട്ട് പല രീതിയിൽ നിന്നപ്പോഴും ഈ ജുനൈസിന് വലിയ രീതിയിൽ സൈബർ അറ്റാക്ക് വന്നപ്പോഴും ശോഭയ്ക്ക് സൈബർ അറ്റാക്ക് വന്നപ്പോഴും അവർക്ക് സൈബർ അറ്റാക്ക് വരാതിരിക്കാൻ വേണ്ടി അവരൊപ്പം ചേർന്ന് നിൽക്കാനാണ് പിന്നീട് ഞാൻ ശ്രമിച്ചത് പക്ഷെ ഇവരുടെയൊക്കെ ഉള്ളിലിരുപ്പും ഉള്ളിൽ കൊണ്ടുനടക്കുന്ന വിഷവും എന്താ അടിസ്ഥാനപരമായിട്ട് ഇവർക്ക് എന്നെ ഒരു രീതിയിലും അംഗീകരിക്കാൻ പറ്റത്തില്ല അതായത് ഞാൻ എന്നെ ഇൻസ്റ്റാഗ്രാം എടുത്ത് നോക്കൂ ഞാൻ കഴിഞ്ഞ ഒരു മാസത്തിനുള്ളിൽ എത്ര ഫേസ്ബുക്കിൽ പോസ്റ്റ് ഇട്ടിട്ടുണ്ട് ഞാൻ വളരെ കുറച്ച് പോസ്റ്റ് മാത്രമേ ഞാൻ ഇട്ടിട്ടുള്ളൂ എൻ്റെ ഫേസ്ബുക്കിൽ നിന്ന് ആക്ച്വലി ഞാൻ പിന്മാറി എന്ന് വേണമെങ്കിൽ പറയാം കാരണം ലൈവ് എനിക്ക് ആയിട്ടുള്ള പേജാണ് എൻ്റെ എൻ്റെ ഫേസ്ബുക്ക് എണ്ണൂറ് മുതൽ ആയിരം ഡോളർ വരെ ഒരു മാസം ലഭിച്ചുകൊണ്ടിരുന്ന ഒരു ഫേസ്ബുക്ക് പേജിൽ ഒരു വീഡിയോ പോലും ഞാനിപ്പോൾ ഇടുന്നില്ല ഞാൻ ഇതിൽ നിന്ന് മാറിയതാണ് മാറി പോകാൻ ശ്രമിച്ച ഒരാളാണ് സമാധാനമായിട്ട് ഈ ബഹളങ്ങളിൽ നിന്നൊക്കെ ഒളിച്ച് ഒന്ന് സമാധാനമായിട്ട് ജീവിക്കാമെന്ന് ചിന്തിച്ചിരുന്ന സമയത്ത് ഒരു ചെറുപ്പക്കാരന്റെ പ്രശ്നം കേട്ടപ്പോഴത്തേക്ക് അവനെ അടിച്ചമർത്താൻ നോക്കുകയും അവനെ നിശബ്ദനാക്കാൻ നോക്കുകയും ചെയ്യുന്ന കേട്ടപ്പോഴത്തേക്ക് വിഷമം തോന്നി ഇത് ഞാൻ പറഞ്ഞില്ലെങ്കിൽ ആര് പറയും എന്നുള്ള ചിന്തയിൽ വന്നു സംസാരിച്ചതാണ് ആ സംസാരിച്ച കൂട്ടത്തിലാണ് മുൻപ് ഇത്തരം വിഷയങ്ങൾ ഇവർ ഉണ്ടാക്കിയിട്ടുണ്ട് അവരാരും തന്നെ പരാതിപ്പെടാത്തടത്തോളം കാലം അവർക്കാർക്കും പരാതിയില്ലാത്തടത്തോളം കാലം അല്ലെങ്കിൽ തന്നെ നിങ്ങൾ ചിന്തിക്കൂ ഇവർ ആരെങ്കിലും പരാതിയുമായിട്ട് വരുമെന്ന് നിങ്ങൾ വിശ്വസിക്കുന്നുണ്ടോ കാരണം നേട്ടങ്ങൾ നേടിയെടുക്കാൻ വേണ്ടിയിട്ട് പല രീതിയിൽ പോയിട്ടുള്ള ആൾക്കാരുണ്ട് അതേസമയം കഴിവ് കൊണ്ട് വന്നിട്ടുള്ളവരുണ്ട് അർഹത കൊണ്ട് വന്നിട്ടുള്ളവരുണ്ട് ഇപ്പൊ എന്റെ സീസണിലെ മത്സരാർത്ഥികളിൽ ഇപ്പം എന്നെ കഴിഞ്ഞ ദിവസം മനീഷ ചേച്ചി വിളിച്ചപ്പോൾ ചോദിച്ചു എടാ ഇത് ചിലതൊക്കെ എന്റെ അടുത്ത് മെസ്സേജ് ഇതൊരു പ്ലാൻഡ് ഓപ്പറേഷൻ ആണ് എന്നെ എന്നെ ഒരു പ്രവർത്തകൻ വിളിച്ചു പറഞ്ഞായിരുന്നു തിരുവനന്തപുരത്ത് നിന്ന് കുറച്ച് ടീം അഖിലിനെതിരെ പ്ലാൻ ചെയ്ത് കുറെ കളികൾ കളിക്കുന്നുണ്ട് അകിലൊന്ന് ശ്രദ്ധിച്ചോണം അഖിലിനെതിരെ കേസ് കൊടുക്കാൻ ഇവർക്ക് താല്പര്യമുണ്ട് അകിനെതിരെ എന്താണ്ടക്കെ പരിപാടികൾ പിന്നെ ഈ ചാനലുകാർ വെറുതെ ഇരിക്കുമെന്നാണ് നിങ്ങൾ വിചാരിക്കുന്നത് ചാനലുകാരെന്ന് വെച്ചാൽ എല്ലാവരും അല്ല ഞാൻ പറയുന്നത് ഈ കക്ഷികൾ ആർക്ക് ആർക്കാണോ ഞാൻ പറഞ്ഞത് കൊണ്ടത് അവരെല്ലാവരും ചെയ്യാൻ പറ്റുന്ന മാക്സിമം ചെയ്യുന്നുണ്ട് പല ഓഫറുകളും വെച്ച് നീട്ടിക്കൊടുത്തുകൊണ്ട് എനിക്കെതിരെ തിരിഞ്ഞ് സംസാരിക്കാൻ പലരെയും അതാ ഞാൻ പറഞ്ഞത് ആരൊക്കെ എനിക്കെതിരെ സംസാരിക്കുന്നു ഇവർക്കെല്ലാം ഇവരുടെയൊക്കെ അടിസ്ഥാനപരമായ മോട്ടീവ് ഇത്തരം ലക്ഷ്യങ്ങളായിരിക്കും പിന്നെ നാദ്ര നാദ്രയുടെ കേസ് ഞാൻ പറയാം അഭിഷേക് ശ്രീകുമാർ എന്ന് പറയുന്ന ചെറുപ്പക്കാരൻ ബിഗ് ബോസിൽ വന്ന സമയത്ത് അവൻ ഫസ്റ്റ് ഡേയിൽ ഒരു സ്റ്റേറ്റ്മെന്റ് പറയുന്നു ആ സ്റ്റേറ്റ്മെന്റിനെ തുടർന്ന് ഇവരിൽ കുറെ ആൾക്കാർ പ്രതിഷേധം അറിയിക്കുന്നു അവൻ നാദർ എന്നെ വിളിച്ചു പറഞ്ഞു ഞാൻ ഒരു പ്രതിഷേധം അറിയിക്കണമെന്ന് പറയുന്നു ഞാൻ പറഞ്ഞു എനിക്ക് അവനൊരു വ്യക്തിക്കെതിരെ പറഞ്ഞ വിഷയമാണ് അവൻ ട്രാൻസ്ജെൻഡർ കമ്മ്യൂണിറ്റിക്കെതിരെ പറഞ്ഞാണെന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ട് ഞാൻ അതിൽ പ്രതിഷേധിക്കാം പക്ഷെ അവൻ അതിനകത്തുള്ള മറ്റൊരു ചെറുപ്പക്കാരൻ മറ്റൊരു മത്സരാർത്ഥി ആ മത്സരാർത്ഥി പുറത്തുള്ള ഒരാളുടെ ജീവിതവുമായി ബന്ധപ്പെട്ട് അയാളുടെ കുടുംബത്തിനെതിരെ പറഞ്ഞ ഒരു കാര്യത്തെക്കുറിച്ച് അഭിഷേക് ശ്രീകുമാർ പറയുകയും ആ വിഷയം ആ ഒരു ട്രാൻസ്ജെൻഡർ കമ്മ്യൂണിറ്റിക്ക് എതിരെ മൊത്തത്തിലാണെന്ന് വരുത്തി തീർക്കുകയാണ് പുറത്ത് ചെയ്തത് അപ്പൊ ഇതിനകത്ത് നടന്ന കാര്യങ്ങളെ കുറിച്ചിട്ട് പ്രതിഷേധം അറിയിച്ചപ്പോൾ ഞാൻ അതിനെ സപ്പോർട്ട് ചെയ്തില്ല എന്നുള്ള ഒരു പരിഭവം ഉള്ളിലുള്ള നാദ്രാ പിന്നീട് കഴിഞ്ഞ ഒരു ലൈവിനിടയിൽ ആരോ എന്നോട് അഭിഷേകങ്ങളെ കുറിച്ച് ചോദിച്ചപ്പോൾ ഞാൻ എല്ലാവരുടെയും പോലെ ഒരു നോർമൽ കാഴ്ചപ്പാടിൽ ഞാൻ പറയുന്നു അഭിഷേകിനെ കണ്ടപ്പോൾ എനിക്ക് അങ്ങനെ തോന്നി കാരണം ഫസ്റ്റ് ഡേയിൽ അവന്റെ ഒരു സംസാരവും പരിപാടിയൊക്കെ കേട്ടപ്പോഴത്തേക്ക് കഴിഞ്ഞ സീസണില് എനിക്ക് എന്നിൽ നിന്ന് പ്രേക്ഷകർക്ക് കിട്ടിയേക്കുന്ന ചില റിയാക്ഷൻസ് ഉണ്ടല്ലോ ചില ഫയറിംഗ് സ്വഭാവങ്ങളുണ്ടല്ലോ അല്ലെ എന്റെ ചില സ്വഭാവത്തോട് ചേർന്ന് നിൽക്കുന്ന സമാനമായ സ്വഭാവങ്ങൾ ഉണ്ടല്ലോ എന്ന് തോന്നിയപ്പോ എന്നോട് ദേഷ്യം തോന്നി പക്ഷേ ഈ നാദ്രയൊക്കെ അതാണ് ഞാൻ പറയുന്നത് അപ്പൊ ഉടനെ എനിക്കെതിരെ സംസാരിക്കാൻ തുടങ്ങുകയാണ് നിങ്ങൾ ആലോചിച്ച് നോക്കൂ ഇതേ നാദ്രയെ എത്രത്തോളം ഞാൻ ചേർത്ത് പിടിക്കുകയും ഞാൻ അവളോട് എപ്പോഴും പറയും നാദ്ര ഞാൻ നിന്നെ എത്രത്തോളം ചേർത്ത് പിടിക്കുമ്പോൾ എനിക്ക് പുറത്തുള്ള ഒരു ഇമേജ് എന്ന് പറയുന്നത് ഞാൻ എന്തോ ഞാനെന്തോ ഷോവനിസ്റ്റും അല്ലെങ്കിൽ പഴയ കാഴ്ചപ്പാടുള്ള ഒരാളാണെന്നുമാണ് അങ്ങനെ ഒരാൾ നിന്നെ ചേർത്ത് പിടിക്കുമ്പോൾ നിന്റെ സമൂഹത്തിന് അത് എത്രത്തോളം ഗുണമുണ്ടാകും അതായത് ഞാൻ ഷുജി ചേട്ടനോടും പറയും ഷിജുചേട്ട നമ്മൾ നാദരയ്ക്കൊക്കെ കൊടുക്കാൻ പറ്റുന്നത് അവളെ എത്രത്തോളം ചേർത്ത് പിടിക്കാമോ അത്രത്തോളം ചേർത്ത് പിടിച്ച് സമൂഹത്തിൽ അവളെയും അവളെ പോലെ ജീവിക്കുന്ന ആൾക്കാർക്കും വേണ്ട പിന്തുണ കൊടുക്കണമെന്നാണ് എപ്പോഴും ഞാൻ പറഞ്ഞുകൊണ്ടിരുന്നത് അപ്പൊ ഇത്തരം ഇതൊന്നും മനസ്സിലാക്കാതെ അതുപോലെ തന്നെ ബിഗ് ബോസിൽ ഫാമിലി വീക്ക് നടന്ന സമയത്ത് എല്ലാവരും വരുമ്പോൾ അവരുടെ എല്ലാവരുടെയും സംസാരത്തിൽ നിന്ന് ഞാൻ വിന്നറാകുമെന്നുള്ള കാര്യത്തിൽ എനിക്ക് ഏറെക്കുറെ ഉറപ്പാണല്ലോ അതിനുശേഷമാണ് ഈ പറയുന്ന പൈസ എടുത്തുകൊണ്ട് പോകുന്ന ടാസ്ക് വരുന്നത് അതിന് മുൻപ് തന്നെ ഞാൻ നാതൃയോട് പറയുന്നുണ്ട് ഞാൻ വിജയി കഴിഞ്ഞാൽ ഞാൻ നിനക്ക് എന്റെ ഭാഗത്ത് നിന്ന് ഇത്ര രൂപ തരുന്ന ഇത് ഞാൻ ഇന്നാണ് പറയുന്നത് അപ്പം ഇത് നന്ദിയില്ലാതെ നന്ദിയില്ലാത്ത സ്വഭാവം കാണിക്കുന്നത് കൊണ്ടാണ് നമ്മൾ ഇവരോട് കാണിക്കുന്നതല്ല ഇവർ നമ്മളോട് കാണിക്കുന്നത് അപ്പൊ ഇതെല്ലാം തന്നെ ഇവരുടെയൊക്കെ സ്വാർത്ഥ താല്പര്യങ്ങൾ ഇവർക്ക് എല്ലാവർക്കും മുന്നോട്ട് പോകണം എന്ന് പറഞ്ഞുകൊണ്ട് ഇവർ കാണിക്കുന്ന വൃത്തികേടുകൾ ഞാൻ ഈ പറഞ്ഞത് ഒരു അതായത് ഞാൻ വളരെ കൃത്യമായിട്ട് പറഞ്ഞു ഞാൻ ഏഷ്യാനെറ്റിലെ രണ്ട് പേരെന്ന് പറഞ്ഞാൽ സ്വാഭാവികമായിട്ടും വിഷമം വരേണ്ടത് ഏഷ്യാനെറ്റിലെ സ്റ്റാഫുകൾ കാണും അപ്പൊ അതിൽ ഏഷ്യാനെറ്റിൽ നിന്ന് എന്നെ വിളിച്ച് ചോദിക്കണം ഇങ്ങനെ പറഞ്ഞല്ലോ അപ്പൊ ഏഷ്യാനെറ്റിലെ കുറെ ആൾക്കാരെ അത് ബാധിക്കുന്ന വിഷയമല്ലേ അഖിലെ അഖിൽ അത് കൃത്യമായി പറഞ്ഞുകൂടാം ഞാൻ ഉദാഹരണം പറയാം രണ്ടായിരത്തി പതിനൊന്നിൽ അല്ല നമ്മുടെ ഉമ്മൻചാണ്ടി സർക്കാർ മന്ത്രിസഭയിൽ ഗണേഷ് കുമാർ മന്ത്രിയായിരുന്ന സമയത്ത് മന്ത്രി വെച്ച് ഒരു മന്ത്രിക്ക് സ്ത്രീയുടെ മർദ്ദനമേറ്റു എന്ന് വി എസ് അച്യുതാനന്ദൻ പറയുന്നു അന്നത്തെ പ്രതിപക്ഷ നേതാവ് ആരുടെ പേരാണ് എന്നൊന്നും പറയുന്നില്ല മന്ത്രി വെച്ച് ഒരു മന്ത്രിക്ക് മർദ്ദനമേറ്റു പി സി ജോർജ് പത്രസമ്മേളനം വിളിക്കുന്നു പത്രസമ്മേളനം വിളിച്ചിട്ട് പി സി ജോർജ് പറയുകയാണ് ഈ ഇരുപത്തൊന്ന് മന്ത്രിമാരെയും ബാധിക്കുന്ന ഒരു വിഷയമായതുകൊണ്ട് ഞാൻ ആ മന്ത്രിയുടെ പേര് വെളിപ്പെടുത്തുകയാണ് അത് ഗണേഷ് കുമാറാണ് എന്ന് അദ്ദേഹം പറയുന്നു അപ്പോൾ നമ്മൾ രണ്ട് പേര് എന്ന് പറയുമ്പോൾ അത് ബാധിക്കുന്നത് സ്വാഭാവികമായിട്ടും ആ രണ്ട് പേര് എവിടെ പ്രവർത്തിക്കുന്നു ആ പ്രവർത്തിക്കുന്ന ഡിപ്പാർട്ട്മെന്റിലാണ് ഞാൻ പറയുന്ന രണ്ട് പേര് ഏഷ്യാനെറ്റിൽ പ്രവർത്തിക്കുന്നവരാണെന്ന് പറയുമ്പോൾ ആ ഏഷ്യാനെറ്റിലെ ഒരാൾക്കോ ഏഷ്യാനെറ്റിൽ ജോലി ചെയ്യുന്ന ഒരാൾക്കോ ആണ് മാനസികമായിട്ട് ബുദ്ധിമുട്ടുണ്ടാവേണ്ടത് അപ്പോൾ അവർ എന്നെ വിളിച്ച് ചോദിക്കണം അഖിലെ അഖിലെ പറഞ്ഞതുകൊണ്ട് കൊണ്ട് ഞങ്ങൾക്കാണ് ബുദ്ധിമുട്ടുണ്ടായത് അതുകൊണ്ട് അഖിൽ പറയണം ആരാണ് ആ രണ്ടുപേർ അപ്പൊ ഞാൻ അവരോട് ഒന്നുകിൽ നേരിട്ട് പറയും ആരാണ് ആ രണ്ടുപേരെന്നുള്ള കാര്യം അല്ലെങ്കിൽ എന്നെ ചാനലിൽ നിന്ന് വിളിച്ച് ചോദിച്ചാൽ ഞാൻ പറയും ഇന്നെ ഇന്ന രണ്ടുപേരെ കുറിച്ചിട്ടുള്ള നിരവധി അലിഗേഷൻസ് ഞാൻ ഇപ്പോൾ ഈ ലൈവ് ഇടുന്നതിന് തൊട്ടും മുൻപും ഒരു പെൺകുട്ടിയുടെ പേരുമായി ബന്ധപ്പെട്ട് അത് ബിഗ് ബോസിലേക്ക് വന്ന പെൺകുട്ടിയല്ല ബിഗ് ബോസിലേക്ക് വൈൽഡ് കാർഡായിട്ട് ക്ഷണിച്ച ഒരു പെൺകുട്ടിക്ക് ഒരു അനുഭവം പക്ഷേ ആ പെൺകുട്ടിക്ക് നാളെയിൽ അവസരം കിട്ടുമെന്നാണ് അവിടെ പ്രതീക്ഷ അവിടാണീ കുഴപ്പം ഞാൻ ഈ പറയുന്നത് ഈ ചില കുട്ടികളുടെ പ്രതീക്ഷകളെയാണ് ഇവർ ഉപയോഗിക്കുന്നത് ഇതിനർത്ഥം ഈ മറ്റേ എല്ലാവരും ഇതാണ് എല്ലാവരും ഇതാണ് എന്ന് അവരെന്തിനാ ചിന്തിക്കാൻ പോന്നേ അപ്പൊ ശ്രുതി എന്നെ വിളിച്ചിട്ട് സന്തോഷത്തോട് പറയാണ് അഖിലേട്ട എത്ര സന്തോഷം തോന്നുന്നു അഖിലേട്ടൻ ഇങ്ങനെ സംസാരിക്കുന്നതിൽ മറ്റൊരാൾക്ക് വേണ്ടി അഖിലേട്ട സംസാരിക്കുന്നതിൽ എന്ന് ശ്രുതി എന്നെ വിളിച്ചു പറയുന്നു ശ്രുതിക്ക് എന്താ തോന്നാത്തത് കാര്യം തോന്നേണ്ട കാര്യമില്ല ശ്രുതിക്ക് തോന്നേണ്ട കാര്യമില്ല ദേവുവിന് തോന്നേണ്ട കാര്യമില്ല മനുഷ്യ ചേച്ചിക്ക് തോന്നേണ്ട കാര്യമില്ല ആർക്കും തോന്നേണ്ട കാര്യമില്ല അതാ ഞാൻ വളരെ വളരെ ലളിതമായി ഞാൻ പറഞ്ഞാൽ മലയാള സിനിമയിൽ കാസ്റ്റിംഗ് കൗച്ചുണ്ടെന്ന് പറഞ്ഞാൽ മലയാള സിനിമയിൽ അഭിനയിക്കാൻ വേണ്ടിയിട്ട് സ്ത്രീകളെ ഉപയോഗിക്കുന്നുണ്ടെന്ന് പറഞ്ഞാൽ കേരളത്തിൽ ഇന്നു വരെ അഭിനയിച്ചിട്ടുള്ള എല്ലാ വനിതകളും വന്നിട്ട് ഞങ്ങളെയാണോ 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 എന്ന് ആരെങ്കിലും പറയാറുണ്ടോ അതിന്റെ അർത്ഥം നമ്മൾ നമ്മളത് ചൂണ്ടിക്കാണിക്കാൻ പാടില്ല എന്നുണ്ടോ നമ്മൾ നമ്മൾ ഒരിടത്ത് നടക്കും ഇപ്പം ഇതിൽ ഞാനിത് പറയുമ്പോൾ എൻ്റെ ഉദ്ദേശം എന്താ ഞാൻ ഈ രണ്ട് പേരുടെ പേര് പറയുമ്പോൾ ഇന്നലകളിൽ ഇവർ കാണിച്ച പ്രവൃത്തി ഇനി കാണിക്കാൻ ഇവർ ഒന്നുകൂടി ചിന്തിക്കണം നാളെ ഇത് ചെയ്യണോ വേണ്ടയോ എന്ന് ചിന്തിക്കണം ഇത്തരക്കാരെ വെച്ചുകൊണ്ട് ഈ ഷോ മുന്നോട്ട് കൊണ്ടുപോകണോ എന്ന് ഷോയ്ക്ക് പിന്നിൽ പ്രവർത്തിക്കുന്ന ആൾക്കാർ ഷോയ്ക്ക് വേണ്ടി പണം മുടക്കുന്ന ആൾക്കാർ ചിന്തിക്കണം അല്ലാതെ ഒരു വ്യക്തി വന്ന് പറയാതെ ഇത് പെൺകുട്ടികളുടെ കാര്യം ഈ ലോകത്ത് എങ്ങനാണോ ആ ഒരു പെൺകുട്ടി ഇരയാക്കപ്പെടുന്ന ഒരു പെൺകുട്ടിയുടെ പേര് എനിക്ക് പൊതുസമൂഹത്തോട് പറയാൻ പറ്റുന്നത് ഇത്രയും കോമൺ സെൻസ് നിനക്കൊന്നും ഇല്ലേ കേരളത്തിൽ ചർച്ചയായിട്ടുള്ള ഏറ്റവും വലിയ സ്ത്രീ പീഡനങ്ങൾ തൊട്ട് ഏറ്റവും ചെറിയ സ്ത്രീ പീഡനങ്ങൾ വരെ നിങ്ങൾ എടുത്തു നോക്കൂ പീഡിപ്പിക്കപ്പെട്ട ഒരു പെൺകുട്ടിയുടെ പേര് നിങ്ങൾക്ക് ആർക്കെങ്കിലും പബ്ലിക്കായിട്ട് വന്ന് പറയാൻ പറ്റുമോ പിന്നെ ഞാൻ പറയണോ ബിഗ് ബോസിൽ ഇന്നാള് പോയ ആ പെൺകുട്ടിയുടെ പേരാണ് ഇവിടെ പറയേണ്ടത് മറ്റവരില്ല ഇവരില്ല അവരില്ല ഇത് ഇത്രയും കോമൺ സെൻസ് ഇല്ലാത്ത കഴുതകളാണോ എന്നോട് വന്നിട്ട് ചോദിക്കുന്നത് പേര് പറ പറത് വെങ്കൊച്ചാ പോയത് ഏത് വെങ്കൊച്ചാ പോയെന്ന് ബിളിമാരൊക്കെ എവിടെ നിന്ന് വന്നതാ ബിളുമാരൊക്കെ എവിടുത്തെ സ്ത്രീപക്ഷവാദികളാ പേര് പറയാൻ പോലും അങ്ങനെ പറയാൻ പറ്റുമോ ആർക്കെങ്കിലും പിന്നെ രണ്ടാമത്തെ കാര്യം ചാനലിന്റെ രണ്ടുപേരെ പേര് ഞാൻ ചാനലിന്റെ രണ്ടുപേരെ പേര് പൊതുമധ്യത്തിൽ പറയുന്നുണ്ട് എന്താണ് ഗുണം അവര് വീണ്ടും ആ ചാനലിൽ തന്നെ ഉണ്ടാവും അതുകൊണ്ട് ഇത്രയും ബോധമില്ലാത്ത ചോദ്യങ്ങൾ ചോദിക്കരുത് ഞാൻ പറഞ്ഞത് എന്തുകൊണ്ടാണെന്ന് മനസ്സിലാക്കാൻ ബോധമുള്ള ആൾക്കാർക്ക് മനസ്സിലാവും ഞാൻ പറഞ്ഞത് ഇങ്ങനെ നടക്കുന്ന പ്രവണതകളെ നമുക്ക് ഇല്ലാതാക്കണമെങ്കിൽ ആരെങ്കിലും വിളിച്ചു പറയാൻ ഉണ്ടാവണം ഇത് സമൂഹത്തിൽ ചർച്ച ചെയ്യപ്പെടുന്നു എന്ന് കാണുമ്പോൾ ഇന്നലെ വരെ ചെയ്തത് അവിടെ ഇരിക്കട്ടെ ഇനി ചെയ്യാതിരിക്കാം നമ്മൾ ഒരാളെ ബ്ലോക്ക് ചെയ്യുക നമ്മുടെ നമ്മുടെ ഇഷ്യൂ എന്താ അപ്പൊ ഞാനിവിടെ ഇത് പറയുമ്പം ഒന്നെങ്കിൽ അവർ ആ സിബിൻ എന്ന് പറയുന്ന അവനെ വിളിച്ചിട്ട് സിബിനെ തിരിച്ച് ഹൌസിലേക്ക് കയറ്റുന്ന ഒരു കാര്യം ചർച്ച ചെയ്യപ്പെടട്ടെ അവൻ തിരിച്ച് ഹൗസിലേക്ക് വരട്ടെ ഇപ്പൊ സിജോ പത്ത് മുപ്പത് ദിവസം പുറത്തുനിന്ന് ഗെയിമും കണ്ടിട്ട് അവന് പുറത്ത് ഉണ്ടെന്നൊക്കെ മനസ്സിലാക്കിയിട്ടാണ് സിജോ അകത്തേക്ക് കയറിയേക്കുന്നത് ആറോളം വൈൽഡ് കാർഡുകൾ കയറിയേക്കുന്നതും പുറത്തുനിന്ന് കാര്യങ്ങൾ മനസ്സിലാക്കിയിട്ടാണ് അകത്ത് കയറിയേക്കുന്നത് അതുകൊണ്ട് തന്നെ സിബിന് ഇനി കയറിയാലും കുഴപ്പമില്ല കാര്യം ഓൾറെഡി സിബിന് പുറത്തുനിന്ന് കാര്യങ്ങൾ മനസ്സിലാക്കി ഒരാൾക്ക് അവിടെ സപ്പോർട്ടുണ്ട് ഇതൊക്കെ അറിയാവുന്നതാണ് സിബിൻ സിബിന് മാക്സിമം അറിയാൻ കഴിയുന്നത് എനിക്ക് ഇത്രയും സപ്പോർട്ട് പുറത്തുണ്ട് മാറും ഒറ്റ ആഴ്ചത്തെ പ്രവൃത്തി കൊണ്ട് ബിഗ് ബോസിലെ സപ്പോർട്ടും കാര്യങ്ങളും എല്ലാം പാടെ മറിയുന്ന രീതിയിലാണ് ബിഗ് ബോസിലുള്ളത് അപ്പൊ ഇത് ഇത് ഇപ്പൊ ഞാൻ ഇപ്പം റിനോഷിനെ പിന്നെ ഞാൻ പിന്നെ വിചാരിച്ചെന്ന് പറയുമോ എന്റെ പേര് ഇവനെയൊക്കെ പത്ത് പേര് കാണുന്നെങ്കിൽ കാണട്ടെ ഇപ്പൊ അതല്ലേ ഓപ്ഷനുള്ളൂ നമ്മളെ പേരാണ് ഇപ്പൊ ചർച്ച ചെയ്ത് ഒപ്പം വന്നിട്ട് വീഡിയോ ഇട്ട് കഴിഞ്ഞാൽ റിനോഷിനെ പത്ത് അല്ല ഇവൻ ഇവനകത്ത് എന്തുവാച്ചത് മറ്റേ നിങ്ങൾക്ക് ഇത് ഞാൻ എന്തിനാ പറയുന്നത് നിങ്ങൾ തന്നെ അതുകൊണ്ട് ഇതൊക്കെ വന്നിരുന്ന വലിയ വായിൽ ഡയലോഗ് അടിച്ചിട്ട് പോകരുത് വലിയ വയൽ ഡയലോഗ് അടിച്ചിട്ട് പോകരുതെന്ന് എനിക്കിതിനകത്ത് റിനോഷിനോടൊക്കെ പറയാനുള്ളൂ ഒന്നുകിൽ ആ മറ്റേ ഒരു ഒരു ചൊല്ലുണ്ട് വയ്യാത്ത പട്ടി കയ്യാലെ കയറാൻ പോകരുതെന്ന് വയ്യാത്ത പട്ടി കയ്യാ ദൈവം ഇത് കയ്യാലെ കയറാൻ പോകരുത് ഞാനിത് ഇന്നും ഇന്നലെ ഇന്നും കാണാൻ തുടങ്ങിയ പരിപാടികളൊന്നും അല്ല ഇതെന്ന് ഞാൻ എന്തൊക്കെ ചെയ്തിട്ടുണ്ടോന്നുള്ള കാര്യം വെറുതെ പോയി കൊട്ടാരക്കര കോട്ടാട്ടത്തിലെ ചെന്നിട്ട് എന്റെ നാട്ടിൽ ചെന്നിട്ട് എന്റെ നാട്ടുകാരുടെ അടുത്ത് ചോദിച്ചാൽ മതി വളരെ കൃത്യമായിട്ട് അവർ പറഞ്ഞുതരും കൃത്യമായിട്ട് പറഞ്ഞുതരും എന്റെ സ്വഭാവം എന്താണെന്നും ഞാൻ ഇനി ഇനി ഞാൻ ഞാൻ എലക്ഷനെയും ചിലപ്പോൾ ഞാൻ പോയി സ്വതന്ത്രമായിട്ട് ഞാൻ എലക്ഷനെയും മത്സരിക്കും അതായത് ഇവർ ഇവര് പറയുന്നതേയോ ഞാനത് ഏഷ്യാനട്ടിനെതിരെ പറയുന്നത് എനിക്ക് നാളെ എലക്ഷനി മത്സരിക്കാനാണെന്ന് അതായത് ഒരു മനുഷ്യൻ നല്ല കാര്യം ചെയ്യുന്നത് അയാൾ എലക്ഷനെ മത്സരിക്കാനാണെന്ന് ആണെന്ന് ആണ് അങ്ങനെയുള്ളവരല്ലേ ഇലക്ഷനി മത്സരിക്കേണ്ടത് എടാ നീയൊക്കെ എന്നെ വിളിച്ചിട്ട് ഇങ്ങോട്ട് പറയണം അതാ ഞാൻ പറയാം എന്നോട് ഇഷ്ടമുള്ള ആൾക്കാർ എന്നെ വിളിച്ച് പറയുന്ന അറിയുമോ അഖിലേട്ട നിങ്ങൾക്ക് സിനിമയല്ല നല്ലത് നിങ്ങൾക്ക് നിങ്ങൾ രാഷ്ട്രീയത്തിൽ ഇറങ്ങണം നിങ്ങളെ പോലുള്ള ആൾക്കാരാണ് രാഷ്ട്രീയത്തിൽ വരേണ്ടത് എനിക്ക് വരുന്ന ഏറ്റവും കൂടുതൽ മെസ്സേജുകളും അഖിലേട്ടനെ പോലെ ഒരാൾ രാഷ്ട്രീയത്തിലേക്ക് വരണം അഖിലേട്ടനെ പോലെ ഞങ്ങൾക്ക് ആവശ്യം നിങ്ങളെ പോലെ ഒരാൾ വേണം അപ്പൊ ഒരു മാനവ മര്യാദയുള്ള ഒരുത്തനാണെന്നുണ്ടെങ്കിൽ ഈ റിനോഷ് പറയേണ്ടത് എന്താ അഖിൽ അഖിലെ അഖിലെ ചെയ്യേണ്ടത് നിങ്ങൾ ഈ സിനിമയൊക്കെ വിട്ടിട്ട് നിങ്ങൾക്ക് പറ്റിയ ഫീൽഡ് രാഷ്ട്രീയമാണ് അല്ലാതെ രാഷ്ട്രീയത്തിലേക്ക് വരാൻ വേണ്ടിയിട്ട് ഞാൻ ആദ്യമായിട്ട് പ്രതിഷേധി ഞാൻ ഈ ബിഗ് ബോസ് കഴിഞ്ഞിറങ്ങിയപ്പോൾ തൊട്ട് കേരളം ഭരിക്കുന്ന രാഷ്ട്രീയ പാർട്ടിക്കെതിരെ എന്തൊക്കെ പറയുന്നു എന്നുള്ളത് ഈ മണ്ഡം കുടുംബാവാ കേട്ടിട്ടില്ല കാര്യം ഇപ്പൊ ഇവ ഇപ്പം പാത്ത റൂമിനകത്ത് കയറിയിരിക്കുന്ന ഇവനെ ഈ ലോകത്തെക്കുറിച്ച് വല്ലതും അറിയാവോ അപ്പൊ ഇവ ഇവനറിയത്തില്ല ഞാൻ തിരുവനന്തപുരത്ത് സമരം കിടക്കുന്ന പത്ത് മൂവായിരം ചെറുപ്പക്കാർ കുട്ടികൾ അവിടെ സമരം കിടന്ന സമയത്ത് ഞാൻ അവർക്ക് വേണ്ടി ആദ്യം സംസാരിച്ചതും ഞാൻ പിന്നീട് അവരുടെ സ്ഥലത്ത് പോയി ഇതൊന്നും പൈസ മേടിച്ചിട്ടൊന്നും അല്ല എന്റെ സ്വന്തം ചെലവിൽ ഞാൻ പോയതാ ഉച്ചിന്ന് വണ്ടി ഓടിച്ച് ഞാൻ പോയത് അവിടെ തിരുവനന്തപുരത്ത് സ്റ്റേ ചെയ്തു അവർക്കൊപ്പം പോയതും രക്തസാക്ഷി അനുസ്മരണ സമ്മേളനങ്ങളിൽ ഞാൻ പോയി പങ്കെടുത്തിട്ടുണ്ട് അതേപോലെ ഒരുപാട് എനിക്ക് ഈ ചാരിറ്റി കാര്യങ്ങൾ വിളിച്ചു പറയുന്ന ഇഷ്ടമല്ലാത്തതുകൊണ്ടാണ് അതും എന്നെ കൊണ്ട് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങൾ അതും ഞാൻ ചെയ്തിട്ടുണ്ട് എനിക്ക് കിട്ടിയേക്കുന്ന പൈസയുടെ പത്ത് ശതമാനത്തിലധികം തുക ഞാൻ പലർക്കായിട്ട് പല പഴപ്പഴായിട്ട് കൊടുത്തിട്ടുണ്ട് ഇന്നലെയും രാവിലെ വിളിച്ച ആൾക്കാർക്ക് ഇന്നലെ ബെനഞ്ഞാന്നും രാവിലെ വിളിച്ച ഒരാളെ എനിക്ക് സഹായിക്കേണ്ടി വന്നിട്ടുണ്ട് പിന്നെ അവരുടെ പേര് ഞാൻ പോയിട്ട് ആ ഒരു അയ്യായിരം രൂപ കൊടുത്ത് അതിന്റെ പോസ്റ്റ് എടുത്ത് ഫീസ്ബുക്ക് ഇപ്പൊ ഞാൻ പണ്ടൊരു കൊച്ചിനെ കാണാൻ പോയി എന്നെ കാണണമെന്ന് പറഞ്ഞൊരു കുട്ടിയെ ഞാൻ കാണാൻ പോയി വീഡിയോ ഒരു പക്ഷെ നിങ്ങൾ കണ്ടിട്ടുണ്ടായിരിക്കും ഞാൻ ആ കുട്ടിയെ കാണാൻ പോയ സമയത്ത് ഞാൻ അവൾക്ക് പൈസ കൊടുത്തിട്ടുണ്ടായിരുന്നു പക്ഷെ അന്റെ അടിയിൽ ഫുള്ള് കമന്റ് വന്നു ഓ അഖിലേട്ടൻ അവിടെ പോയിട്ട് ആ കൊച്ചിന് സൈക്കിൾ മേടിച്ചു കൊടുത്തില്ല എടാ മൂന്നോ നാലോ സൈക്കിൾ മേടിക്കാനുള്ള പൈസ കൊടുത്തിട്ടാണ് ഞാൻ പോരുന്നത് പക്ഷെ നിന്റെയൊക്കെ കണക്ക് അല്പത്തരം എനിക്ക് ഞാൻ ഈ കൊടുക്കുന്ന പൈസയുടെ വീഡിയോ എടുത്ത് ഞാൻ കാണിക്കാറില്ല വലം കൈ കൊടുക്കുന്നത് ഇടം കൈ അറിയരുതെന്ന് വിശ്വസിക്കുന്നതാണ് ദൈവം ദൈവം ഇത് കാണും ഞാൻ എല്ലാ കാലത്തും വിശ്വസിക്കുന്നതാണ് ഞാൻ ബിഗ് ബോസിനകത്ത് ചെയ്യുന്ന ഓരോ ആക്ടിവിറ്റിയും പ്രേക്ഷകരായ ദൈവങ്ങൾ തിരിച്ചറിഞ്ഞതുകൊണ്ടാണ് നിങ്ങൾ എന്നെ ഇഷ്ടപ്പെട്ടതും നിങ്ങൾ എന്നെ ജയിപ്പിച്ചതും മണ്ണം കൊണാപ്പുകളെല്ലാം അടിച്ചു പുറത്താക്കിയതും അതായത് ഏഷ്യാനെറ്റ് എന്നെ സപ്പോർട്ട് ചെയ്തത് എന്ത് എന്ത് കോമൺ സെൻസ് നീ ഏത് ലോകത്താണോ നീയൊക്കെ ഒക്കെ ജീവിക്കുന്നത് ഒരു ഒരു മത്സരാർത്ഥി എന്ന നിലയിൽ പ്രേക്ഷകർക്ക് എന്നെ കണ്ടുകൊണ്ടിരിക്കുകയാണെന്നും എന്നെ ഇഷ്ടപ്പെട്ടത് കൊണ്ടാണെന്നും അയാൾ ജയിച്ചതെന്ന് തിരിച്ചറിയാൻ ബോധമില്ലാതെ ഞാനും ജുനൈസും കൂടി ഫിസിക്കൽ അസാൾട്ട് ഉണ്ടായത് അകത്ത് കയറിയ സമയത്ത് ജുനൈസിനോട് ചോദിച്ചത് ജുനൈസിനോട് ഷോ ഡയറക്ടർ വന്ന് നേരിട്ട് ചോദിക്കുകയാണ് ചെയ്തത് ഞാനും റിനോഷും തമ്മിലാണ് അവിടെ വഴക്കുണ്ടാവുന്നത് അപ്പൊ എന്തിനാണ് ജുനൈസ് നീ വന്നാൻ്റെ ഇടക്ക് കയറിയത് ഒരു കാര്യം ചെയ്യാൻ രണ്ടുപേരെ അങ്ങ് പറഞ്ഞു വിട്ടേക്കാം പുള്ളി ഇങ്ങനെ അവർ ഒറ്റ ചോദ്യം ഉള്ളൂ ജുനൈസ് അപ്പോഴേ തകർന്ന തരിപ്പണമായിട്ട് അയ്യോ എനിക്ക് കുഴപ്പമൊന്നുമില്ലെന്ന് പറഞ്ഞു എന്താ ജുനേസിനെ കുറച്ച് അവന്റെ അവന്റെ അണ്ണാക്കിന്റെ അവരെ കൊലവെള്ളിയിൽ പിടിച്ച് വലിച്ചിട്ട് ബിഗ് ബോസ് പറയിപ്പിച്ചതൊന്നും അല്ലല്ലോ അവന് അവനെ കൊണ്ട് എന്നെ എനിക്ക് ഷേക്കാൻ തന്നെ മാപ്പ് പറയിപ്പിച്ചതൊന്നും ഞാൻ അകത്തോട്ട് കയറിപ്പോയപ്പോൾ എന്താ ഞാൻ അകത്തോട്ട് പോയപ്പോഴും പറയുന്നത് ഞാൻ ചെയ്തത് തെറ്റാണെങ്കിൽ എന്നെ പുറത്താക്കൂ എന്നാണ് ഞാൻ പറഞ്ഞുകൊണ്ട് പറഞ്ഞോണ്ട് പോകുന്നത് ചെയ്തത് തെറ്റാണെങ്കിൽ അപ്പൊ ഇവര് ഇത് അത് മനസ്സ് നിങ്ങൾ കൃത്യമായ ആണെന്ന് മനസ്സിലാക്കി വെച്ചോണം ഇത്തരം ഒരു വിഷയത്തിൽ ഓരോ സമയവും സാഹചര്യങ്ങളും ഉപയോഗിച്ചുകൊണ്ട് വീഡിയോയും പൊക്കിയെടുത്തോണ്ട് ഇറങ്ങുന്ന ഓരോരുത്തന്മാരുടെ ഉദ്ദേശം എന്തെങ്കിലും കുറച്ച് പേരും പ്രശ്നം എന്റെ പേരിൽ കുറച്ച് വീഡിയോ ഒക്കെ റീച്ച് കിട്ടുന്നെങ്കിൽ കിട്ടിക്കോട്ടെ ഞാൻ വിൽക്കും ഞാനത് അംഗീകരിച്ച് വിടും പോട്ട് ചില്ലർ കിട്ടുന്ന പരിപാടിയല്ലേ കളയും പക്ഷേ എനിക്കെതിരെ അനാവശ്യമായിട്ടൊരു കാര്യം പറഞ്ഞാലും ഞാൻ ബിഗ് ബോസിനകത്ത് നിൽക്കുമ്പോൾ എനിക്ക് വേണ്ടി മറ്റുള്ളവർ സംസാരിച്ചിട്ടുണ്ട് പക്ഷേ ഞാനിവിടെ പുറത്തുള്ളപ്പോൾ എനിക്ക് വേണ്ടി മറ്റൊരാൾ സംസാരിക്കുന്നതിനെക്കാട്ടിൽ നല്ലത് ഞാൻ തന്നെ സംസാരിക്കുന്നതാണ് എന്ത് സംശയം ഉണ്ടെന്നുണ്ടെങ്കിലും നേർക്കു നേരെ സംസാരിക്കാനും സംവദിക്കാനും ആംബിയറുള്ള ആർക്കും എന്നോട് വന്ന് സംസാരിക്കാം നിങ്ങൾക്ക് എന്ത് സംശയം ഉണ്ടെന്നുണ്ടെങ്കിലും ഈ ഒരു പ്രശ്നവും മറുപടി പറയാൻ ഒരു പ്രശ്നവുമില്ല പിന്നെ എതിരാളികൾ ഇല്ലാത്ത ഞാൻ ജയിച്ചതെന്ന് വിശ്വസിക്കുന്ന വിഡിയോട് ഞാൻ പറയുക ഈ പതിനെട്ട് എന്റെ ഒപ്പമുള്ള പതിനെട്ട് പേരോ അല്ലെങ്കിൽ ഇപ്പൊ ഈ ബിഗ് ഈ സീസണിൽ വന്നിട്ടുള്ളവരോ ഫസ്റ്റ് സീസണിൽ വന്നിട്ടുള്ളവരോ ഒന്നും നിങ്ങൾ ഞാൻ എങ്ങനെ വന്നവനാണെന്ന് അറിയാത്തതുകൊണ്ടുള്ള കുഴപ്പമായിരുന്നു ഞാൻ ആരോടൊക്കെ വെല്ലുവിളിച്ചും ആരോടൊക്കെ ഏറ്റുമുട്ടി ഏത് രീതിയിലാണ് വന്നതെന്ന് അറിഞ്ഞിരുന്നുണ്ടെങ്കിൽ നിങ്ങൾ പറയില്ല എനിക്ക് എനിക്ക് ഏത് എതിരാളി നമ്മൾ ചെയ്യുന്നത് ശരിയാണെന്നുണ്ടെങ്കിൽ സംസാരിക്കാൻ ഏതവനായാലും തോ ചുമ്മാതാ വിവരക്കേടും കൊണ്ട് ജീവിക്കുന്ന ഇവന്മാരോട് പറഞ്ഞിട്ട് ഇനി കൂടുതൽ പറയുന്നില്ല അതുകൊണ്ട് ഇവന്മാർക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളെല്ലാം ഇവർ ചെയ്തോട്ടെ ഇവർക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളൊക്കെ ചെയ്തോട്ടെ ഒരു കോമൺ സെൻസും ബോധവുമില്ലാതെ ഒരു വിഷയത്തിൽ വന്ന് സംസാരിക്കുന്ന നിങ്ങൾക്ക് ഏഷ്യാനെറ്റിന്റെ ഭാഗത്തു നിന്നോ ഈ ആരോപണം ഉന്നയിക്കപ്പെടുന്ന അവന്മാരെന്തെങ്കിലും ചില്ലറ വെച്ച് നീട്ടുന്നുണ്ടെങ്കിൽ അത് വേടിച്ച് നക്കിക്കോണം അത് വേടിച്ച് നക്കിക്കോണം പിന്നെ വേറെ ഒരു വീഡിയോ എനിക്ക് അയച്ചു തന്നു എന്തുവാ റോഡിൽ മാങ്ങാ കച്ചവടവും തേങ്ങാ കച്ചവടവും ചെയ്തവനും സിനിമയിൽ അഭിനയിക്കുന്ന ഒരാൾക്കും കൊടുക്കുന്നത് ഒരേ ശമ്പളമല്ല എന്ന് ഞാനൊന്ന് അറിഞ്ഞിരിക്കണോന്ന് എടാ ഞാൻ റോഡി മാങ്ങ കച്ചവടവും ചെയ്തിട്ടുണ്ട് തേങ്ങാ കച്ചവടവും ചെയ്തിട്ടുണ്ട് വലിയ കമ്പനികളിൽ ജോലിയും ചെയ്തിട്ടുണ്ട് അവിടെ നിന്ന് സിനിമയും സംവിധാനം ചെയ്തു അത് എഴുതി സിനിമയും സംവിധാനം ചെയ്തു ഒരുപാട് ചാനലിൽ ചർച്ചയ്ക്കും പോയിട്ട് പത്ത് നൂറിലധികം ആർട്ടിക്കിളുകൾ കേരളത്തിൽ അറിയപ്പെടുന്ന പല മാധ്യമങ്ങളിലും പ്രസിദ്ധീകരിക്കപ്പെട്ടതിന് വന്നതിന് ശേഷമാണ് ഞാൻ ബിഗ് ബോസിൽ കയറുന്നത് ആ എനിക്കുള്ള ശമ്പളം എന്റെ പത്തിലൊന്നും ഇല്ലാത്ത ഒരാൾക്ക് കൊടുക്കുന്നു എന്ന് പറയുമ്പോഴാണ് ചോദ്യം ചെയ്യപ്പെടുന്നത് എന്ത് ചോദ്യം ചോദിച്ചാലും ഉത്തരവുണ്ടാവും എന്ത് ചോദ്യം ചോദിച്ചാലും അതുകൊണ്ട് അതിലൊന്നും എന്നെ പേടിപ്പിക്കാനാ വരട്ടാനാ പോരുത് അപ്പ ശരി ബാക്കി വീഡിയോട് എനിക്കും എനിക്ക് ഇപ്പൊ ഇതൊരു രസമായിട്ടുണ്ട് അകത്ത് ബിഗ് ബോസ് നടക്കുന്നെങ്കിൽ ഞാൻ പുറത്ത് ബിഗ് ബോസ് കാണിച്ചു തരാം